മാർക്കോനെ കുറിച്ചാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു?
തീർച്ചയായും സന്തോഷമുണ്ട്. ഇത്രയും ഒരു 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 ഹ്യൂജ് സക്സസ് ആയ ഒരു മൂവിയുടെ ഒരു പാർട്ടാകാൻ പറ്റിയതിൽ തീർച്ചയായും ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഞങ്ങൾ രണ്ടുപേർക്കും ഈ ഈ മാർക്കോ ടീമിൽ എല്ലാവർക്കും ഉണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക്.
ഇവിടുത്തെ മലയാളത്തിൽ നിന്ന് ഒരു സിനിമ ഹിന്ദിയിൽ പോയിട്ട് വൻ ചർച്ച ആവുന്നതൊക്കെ ഒരു അപൂർവ മലയാളത്തിൽ നിന്ന് ഒരു ഫിലിം ഹിന്ദി വേർഷനിലൊക്കെ പോയിട്ട് ചർച്ച ആവുന്നതൊക്കെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
ഉറക്കെ പറയാം, ഞാൻ കേട്ടില്ല. അതെ,
ആ അതൊക്കെ എങ്ങനെയാണ്?
സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് എനിക്കത് തന്നെ പറയാനുള്ളൂ, ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ ആയതിൽ.
അതുപോലെ തന്നെ റീസെന്റ് ഒരു റിവ്യൂവർ ഒരു മൂ- ഈ മാർക്കോനെ കുറിച്ചിട്ട് തന്നെ റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ നെഗറ്റീവ് തന്നെ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത് ഒരു റിവ്യൂവർ, റിവ്യൂവറുടെ പേരറിയാലോ, സീക്രട്ട് ഏജന്റ് റിവ്യൂവർ. അതാണ് പ- ഉം, ആ, അത് ആ അപ്പൊ അദ്ദേഹം ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ഈ മൂവിയെ കുറിച്ച് റിപ്പീറ്റ് ആയിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ തോന്നുന്നത്? ഒരു ടാർഗറ്റ് ചെയ്യുന്ന
സത്യം പറഞ്ഞാൽ ഞാനത് കേട്ടില്ല ഇതുവരെ, ഞാൻ അതിനെ പറ്റി കേട്ടില്ല. അല്ല, ഞാൻ കേട്ടില്ല.
പോസിറ്റീവ് മാത്രമാണ്
പിന്നെ അത് ഓരോരുത്തരുടെ ഒപ്പീനിയൻ, അവർ പറയണ പറയട്ടെ, പറഞ്ഞോട്ടെ, അത് അവരുടെ ഇഷ്ടമല്ലേ.
ആ ആ,
എല്ലാവർക്കും ഓരോ എല്ലാവർക്കും ഓരോ അയക്കണമെന്നില്ലല്ലോ. അത് പറയണ പറയട്ടെ, അത് കുഴപ്പമില്ല. ഞാൻ ഉള്ളത് പറയാൻ ഞാൻ കേട്ടില്ല, പിള്ളേരുടെ ഞാൻ കണ്ടില്ല. അതെ, പോട്ടെ, ശരി.
ഇപ്പോ വില്ലൻ ഫാമിലിയില് ഫാമിലി വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും വലിയ വില്ലന്മാരുടെ കുടുംബമാണ് ചേട്ടൻ. ആ ഒരു ഫാമിലിയിൽ ഫസ്റ്റ് ഡെബ്യൂ മൂവിയില് മലയാളം കണ്ടതിലെ ഏറ്റവും വലിയ വില്ലന്മാരിൽ ഒരാളായിട്ട് തന്നെയാണ് തുടക്കം ഇട്ടേക്കുന്നത്. അതിനെ കുറിച്ച് പറയണേ എന്താ?
അയ്യോ, തീർച്ചയായും ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഈ ക്യാരക്ടറിനകത്ത് എന്ത് ഞാൻ ഞാൻ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ ക്രെഡിറ്റ് ഹനീഫ് അദേനി അദ്ദേഹത്തിന് തന്നെയാണ്. കാരണം അദ്ദേഹം നിർമ്മിച്ച അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ ക്രിയേറ്റിവിറ്റിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് എന്റെ ക്യാരക്ടർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് അദ്ദേഹത്തിന്റെ വിജയം തന്നെയാണ്. അത്
ഇപ്പോ ചേട്ടന്റെ അച്ഛനായാലും ഈ സിനിമ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട് ഏഹ് അത്രയും ചെയ്തിട്ടില്ല എന്ന്.
ഇത്രയും നെറികേട് ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല.
അപ്പൊ ഫസ്റ്റ് മൂവി തന്നെ ഇത്രയും വില്ലനിസം ചെയ്യുമ്പോ ഉണ്ടായിരുന്ന ഒരു റിസ്ക് എലമെന്റ് ഉണ്ടല്ലോ.
റിസ്ക് എലമെന്റ് ഒന്നും ഇല്ലായിരുന്നു. അത് എൻ്റെ അടുത്ത് ഹനീഫ് ഹനീഫ് അദേനി സാർ എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞു, ഞാനത് ചെയ്തു. അപ്പൊ എന്നെ സംബന്ധിച്ച് ആ ക്യാരക്ടർ നിങ്ങൾ മാക്സിമം വെറുക്കുക, അത്രയൊരു വയലന്റ്, അത്രയൊരു ഒരു വൃത്തികെട്ട ക്യാരക്ടർ നിങ്ങൾ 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 ആ വെറുക്കുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ള ഒറ്റ ഉദ്ദേശം എനിക്കുണ്ടായിരുന്നുള്ളൂ.
മേ ബി ആദ്യമായിട്ടായിരിക്കും മലയാള സിനിമയിൽ ഒരാളെ ഇങ്ങനെ ഹൃദയം തുറന്ന് കൊന്നിട്ട് പോലും ഏ, അതും പോരാ എന്ന് പറയപ്പെടുന്നത്.
അതെ അതെ
അപ്പൊ അത്രയ്ക്ക് ഒരു ഈ ഒരു മുഖം വെച്ചിട്ട് ഏഹ് അത്രയും വില്ലത്തരം കാണിക്കാൻ എന്തൊക്കെ ചെയ്യേണ്ടി വന്നു ഒരു പ്രിപ്പറേഷൻ.
അതെ, അതുപോലെ പ്രിപ്പറേഷൻസ് പ്രിപ്പറേഷൻസ് ഒന്നുമില്ല. ആ കഥാപാത്രത്തിൽ ചെയ്യേണ്ടത് തന്നെ ഞാൻ ചെയ്തത്. സ്ക്രിപ്റ്റിൽ എങ്ങനെയായിരുന്നു ആ ക്യാരക്ടർ ക്യാരക്ടർ വിടാതെ അങ്ങനെ ചെയ്യുക എന്ന് തന്നെ ഞാൻ ചെയ്തിരുന്നത്.
ഇപ്പൊ എങ്ങനെയാണ് ബാക്കി? ഇപ്പൊ ഫസ്റ്റ് ടൈമാണ് കൊച്ചിയിൽ വന്ന തിയേറ്റർ വിസിറ്റ് ചെയ്തത്. പക്ഷെ അതിനു മുമ്പ് വേറെ തിയേറ്ററിൽ ചെയ്തു.
അതെ, കൊച്ചിയിൽ ഫസ്റ്റ് ടൈം തിയേറ്റർ.
ഇപ്പൊ ചേച്ചി ഫസ്റ്റ് തിയേറ്റർ വിസിറ്റ് അല്ലേ?
എന്റെ first completely first theatre visit ആണ് വനിത അനിത വെച്ചിട്ട്.
First movie, first college visit, എല്ലാം ഫസ്റ്റ് ടൈം.
Yeah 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 first, yeah, എല്ലാം ഫസ്റ്റ് ടൈം. അടിപൊളിയായിരുന്നു എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ടായിരുന്നു?
ഒന്ന് സ്പീച്ച്ലെസ് ആണെങ്കിൽ പറയാൻ പറ്റില്ല. ഹനീഫ് ഖാനോട് വലിയൊരു thank you ആണ് ദട്ട് അവരെന്നെ ട്രസ്റ്റ് ചെയ്തു for this role. And Gujarati ആയിട്ടും I it was difficult for me initially, കാരണം മലയാളം അഹ്, പഠിക്കാൻ സംസാരിക്കാനൊക്കെ അറിയാം, പക്ഷെ എന്നാലും you know trusting me with the role was a big thing and I am very thankful to them. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മളെപ്പോഴും ഈ സിനിമയിൽ പ്രൈസ് ചെയ്യുന്ന ഉണ്ണി ഉണ്ണിയേട്ടൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്ന അഭിമന്യു ചേട്ടന്റെ ക്യാരക്ടറാണ്.
Yeah.
ഇനിയും ഇതുപോലെ സൂര്യന് കീഴിലുള്ള എല്ലാ നെറുകകളും ചെയ്യുന്ന ഒരു വില്ലനായിട്ട് തന്നെ ആയിരിക്കും കാണുന്നത്.
നമുക്ക് നോക്കാം, അങ്ങനെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടിയാൽ നമുക്ക് നോക്കാം. അങ്ങനെ വില്ലൻ ചെയ്യണമെന്നില്ല, പക്ഷെ അങ്ങനത്തെ ഐക്കോണിക് ആയിട്ടുള്ള വില്ലൻ ക്യാരക്ടർ ആണെങ്കിൽ തീർച്ചയായും ഞാനത് ചെയ്യും ചെയ്യും.
ശരി, okay, thank you so much.
Thank you.